ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ നിറസാന്നിധ്യമായിരുന്നു നടിയാണ് സോന ഹെയ്ഡൻ. തമിഴിലൂടെയാണ് സോന കരിയർ ആരംഭിക്കുന്നത്. അജിത് നായകനായ പൂവെല്ലാം ഉൻവാസം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. പിന്നീട് വിജയ് നായകനായ ഷാജഹാനിലും അഭിനയിച്ചു. അധികം വൈകാതെ മലയാളം ഉൾപ്പെടെയുള്ള തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം സോന താരമായി മാറുകയായിരുന്നു. ഗ്ലാമർ വേഷങ്ങളിലൂടെയാണ് സോന കയ്യടി നേടുന്നത്. 2000-ങ്ങൾ മുതൽ 2015 വരെയുള്ള കാലത്ത് അഭിനയത്തിൽ സജീവമായിരുന്നു സോന. സിനിമയ്ക്ക് പുറമെ ടെലിവിഷനിലും അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തു. ഇപ്പോഴിതാ നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം സോന തിരികെ വരികയാണ്. OTTയിലൂടെയാണ് സോനയുടെ തിരിച്ചുവരവ്. സ്മോക്ക് എന്ന വെബ് സീരീസ് എഴുതി സംവിധാനം ചെയ്താണ് തിരിച്ചുവരുന്നത്. തന്റെ തന്നെ ജീവിത കഥയാണ് സോന സീരീസിലൂടെ പറയുന്നത്. ഇതിനിടെ പ്രമുഖ നടൻ വടിവേലുവിനെ കുറിച്ച് സോന പറഞ്ഞ വാക്കുകൾ തുടർച്ചയായി മാറുകയാണ്. വടിവേലുവിനൊപ്പം രജനീകാന്ത് നായകനായ കുസേലൻ എന്ന ചിത്രത്തിലാണ് സോന അഭിനയിച്ചത്. ഇരുവരുടെയും കോമഡി രംഗങ്ങൾ വലിയ ഹിറ്റായിരുന്നു. ഗ്ലാമർ വേഷത്തിലും സോന കയ്യടി നേടി. എന്നാൽ ഇനിയൊരിക്കലും താൻ വടിവേലുവിനൊപ്പം അഭിനയിക്കില്ലെന്നാണ് സോന പറയുന്നത്. കുസേലന് ശേഷം വടിവേലുവിനൊപ്പം അഭിനയിക്കാൻ 16ഓളം സിനിമകളുടെ ഓഫർ വന്നു. എന്നാൽ താൻ നിരസിച്ചുവെന്നാണ് സോന പറയുന്നത്. തനിക്ക് 1 കോടി തന്നാലും വടിവേലുവിനൊപ്പം അഭിനയിക്കില്ല സോന പറയുന്നുണ്ട്. മുമ്പൊരു അഭിമുഖത്തിൽ സോന പറഞ്ഞ വാക്കുകൾ വീണ്ടും ചർച്ചയായി മാറുകയാണ്. എന്നാൽ എന്താണ് സോനയുടെ ഇത്തരത്തിലുള്ള പ്രതികരണത്തിന് പിന്നിലെന്ന് വ്യക്തമല്ല. വടിവേലുവിനൊപ്പം അഭിനയിച്ചപ്പോഴുണ്ടായ മോശം അനുഭവങ്ങളാണ് നടിയുടെ നിലപാടിന് പിന്നിലെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം തന്റെ സ്വന്തം കഥ പറയുന്ന വെബ് സീരീസിന്റെ തിരക്കിലാണ് സോന ഇപ്പോൾ. സ്മോക്ക് എന്ന് പേരിട്ടിരിക്കുന്ന വെബ് സീരീസ് ഹാർഷ് ലിപ്സ് OTTയിലൂടെയാണ് റിലീസാകുന്നത്. അതിന്റെ ഭാഗമായി പ്രൊമോഷൻ പരിപാടികളും അഭിമുഖങ്ങളുമൊക്കെയായി തിരക്കിലാണ് സോന ഇപ്പോൾ. താൻ നേരത്തെ ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിരുന്നതിനാൽ തന്നെ ആളുകൾ മുൻവിധിയോടെയാണ് കണ്ടിരുന്നത്. അതിനാലാണ് താൻ ഗ്ലാമർ വേഷങ്ങൾ ചെയ്യുന്നത് നിർത്തിയതെന്നും സോന പറഞ്ഞിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞതോടെ തനിക്ക് അഭിനയം തന്നെ ഇഷ്ടമില്ലാതെയായി. അതാണ് ഇടവേളയെടുക്കാൻ കാരണം.